നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. സൂപ്പർ സ്പെഷ്യാലിറ്റി ഓർത്തോപീഡിക് ഹോസ്പിറ്റലായ Aston ortho കുറ്റ്യാടി മൈക്രോ health medical സെന്ററിൽ പ്രവർത്തനമാരംഭിക്കുന്നതിന്റെ ഭാഗമായി മെഗാ ഓർത്തോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Aston ortho hospital director doctor M Muhammad Fazil നേതൃത്വം നൽകി.
ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ, because കോഴിക്കോടാണെങ്കിലും എൻ്റെ വേരുകളും നാദാപുരം കുറ്റ്യാടി തന്നെയാണ്. 10.5 വർഷം മുന്നേ ആസ്റ്റൺ തുടങ്ങുമ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന പ്രധാന സംഗതി ഒരു ഫോക്കസ്ഡ് സൂപ്പർ സ്പെഷ്യാലിറ്റി കെയർ ആയിരുന്നു. നമ്മുടെ നാട്ടിൽ എന്നും ഉള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാം ചെയ്യുക എന്നുള്ളതായിരുന്നു. ഒരു 15-20 വർഷം മുന്നേ ഒരു MBBS doctor surgery ചെയ്യുമായിരുന്നു. ഇന്ന് നമുക്കത് സങ്കല്പിക്കാൻ പോലും പറ്റില്ല ദാറ്റ് നിങ്ങളുടെ ഒരു സർജിക്കൽ റിക്വയർമെന്റിന് നിങ്ങളൊരു MBBS ഡോക്ടറെ സമീപിച്ച്, ഫോർ എക്സാമ്പിൾ ഒരു ഹെർണിയ സർജറി ആവട്ടെ, അല്ലെങ്കിൽ ഒരു ചെറിയ ഫ്രാക്ചറിന്റെ പ്ലാസ്റ്റർ ഇടുന്നതാവട്ടെ, ഒരു സിമ്പിൾ ഒരു ചെറിയ പ്രൊസീജിയർ പോലും, ഇതെല്ലാം ഭംഗിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഭംഗിക്ക് ഒരു MBBS doctor ചെയ്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്നതാർക്കും അതുപോലെ അംഗീകരിക്കാവുന്നതല്ല. Because അതിലൊരു ഡൈല്യൂഷൻ ഉണ്ട്. അതായത് ഏകദേശം ഒരറിവിലാണ് നമ്മൾ പലതും ചെയ്തിരുന്നത്. നമ്മുടെ അന്നത്തെ സോഷ്യൽ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ടാവാം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒരു 15 വർഷം മുന്നേ ഈ ഒരു ഐഡിയ മനസ്സിൽ തോന്നിയ സമയത്ത്, ഞാൻ ചിന്തിക്കുന്ന സമയത്തും ആ സ്റ്റേജ് കഴിഞ്ഞു. 15 വർഷം മുന്നേ MBBS ആയി ചെയ്യുന്ന സ്റ്റേജ് കഴിഞ്ഞു. MD കഴിഞ്ഞ ജനറൽ മെഡിസിൻകാരും എല്ലാം, ഫോർ എക്സാമ്പിൾ ന്യൂറോ അവർ ട്രീറ്റ് ചെയ്യുന്നു, ഗ്യാസ്ട്രോ അവർ ട്രീറ്റ് ചെയ്യുന്നു, നെഫ്രോളജി അവർ ട്രീറ്റ് ചെയ്യുന്നു. അപ്പൊ എല്ലാത്തിലും അവരവരുടെ ഒരു എക്സ്ട്രീം ഫോക്കസ്ഡ് കെയർ രോഗിക്ക് കിട്ടുന്ന ഒരവസ്ഥ ഇല്ലാതാവുന്നതായിരുന്നു ഒരു ചെറിയ പ്രശ്നം. അതൊരു പ്രശ്നമാണെന്നല്ല ഞാൻ പറയുന്നത്, but that is not ideal എന്നൊരു ചിന്താഗതി തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഓർത്തോ എന്ന് പറയുന്നതും ഒരുപാട് സ്പെഷ്യാലിറ്റി ഉള്ള ഒരു കുടക്കീഴിൽ ഓർത്തോനെ കൊണ്ടുവരുമ്പോൾ അതിലും ഒരു സ്പെഷ്യാലിറ്റി കെയർ വേണം എന്നൊരു ഫീൽ ഉണ്ടായിരുന്നു.
Micro health medical centre executive director Amar Moidu അധ്യക്ഷത വഹിച്ചു.
27 വർഷം മുമ്പേ കുറ്റ്യാടിയിൽ ഞങ്ങൾ ചെറുതായിട്ട് ആരംഭിച്ച മൈക്രോ ഹെൽത്ത് ഇന്ന് നാല് രാജ്യങ്ങളിലായി 46-ാമത്തെ ബ്രാഞ്ചാണ് മൈക്രോ ഹെൽത്ത് മെഡിക്കൽ സെൻറ്റർ എന്ന പേരിൽ 2 മാസം മുമ്പ് ഇവിടെ സോഫ്റ്റ് ലോഞ്ച് ചെയ്യപ്പെട്ടു. അതിൻ്റെ ഓർത്തോ വിഭാഗം നമ്മളെ ആസ്റ്റൺ ഓർത്തോ, കോഴിക്കോടത്തെ പ്രമുഖ സൂപ്പർ സ്പെഷ്യാലിറ്റി ഓർത്തോ ഹോസ്പിറ്റലാണ്.
അവരെ ഒരു പിന്നെ ബ്രാഞ്ച് മൈക്രോ ഹെൽത്ത് മെഡിക്കൽ സെൻറ്ററിൽ വരാൻ പോകുന്നതോടനുബന്ധിച്ചിട്ടുള്ള ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പിൻ്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ Micro at Home, Doctors at Home എന്നുള്ള പദ്ധതിൻ്റെ ഫ്ലാഗ് ഓഫാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ ഉദ്ഘാടനം ചെയ്തു.
ശുശ്രൂഷ രംഗത്ത് കുറ്റ്യാടി ടൗണിലും പരിസര പ്രദേശങ്ങളിലുമെല്ലാം ഏറെ മികച്ച സേവനം കാഴ്ചവെക്കുന്ന ഒരു സ്ഥാപനമാണ് മൈക്രോ ഹെൽത്ത് കെയർ. ഏകദേശം 3 പതിറ്റാണ്ടോളം കുറ്റ്യാടിയിൽ സേവന പാരമ്പര്യമുള്ള മൈക്രോ ഹെൽത്ത് കെയർ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വളരെയേറെ വിപുലപ്പെടുത്തിക്കൊണ്ട് അത്യാധുനിക രീതിയിലുള്ള ചികിത്സാ സംവിധാനങ്ങളും ഫെസിലിറ്റീസും ഒരുക്കി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടേ ഉള്ളൂ. കുറ്റ്യാടിയിൽ ഒട്ടേറെ ആളുകൾ പലതരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, രോഗത്താൽ പലതരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. കുറ്റ്യാടി പോലുള്ള അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്ത് ഏറെ അത്യാവശ്യമായ ഒരു ഹോസ്പിറ്റൽ സൗകര്യം, അത് നമുക്ക് വലിയ രീതിയിലിവിടെ ഇതുവരെ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിരുന്നില്ല. എങ്കിലും മൈക്രോ ഒരു മിനി ഹോസ്പിറ്റൽ എന്ന രീതിയിലാണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
ഡോക്ടർ സച്ചിത്.
പ്രായമായി വരുന്തോറും പലതും നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നു ചേരും. ആസ്റ്റിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പറഞ്ഞതുപോലെയുള്ള ഒരു പ്രൊഫഷണലിസവും അറിവും സ്കില്ലുമാണ് നാളെ മുതൽ കുറ്റ്യാടിയുടെ ജനത അനുഭവിക്കാൻ പോകുന്നത്. അതൊരു ചെറിയ കാര്യമായി ഞാൻ കരുതുന്നില്ല. നമ്മളെയൊക്കെ ഭാഗ്യം തന്നെയാണ് ഓരോ മേഖലയിലുള്ള സ്പെഷ്യലിസ്റ്റുകളും സൂപ്പർ സ്പെഷ്യലിസ്റ്റുകളും ഇവിടെ വരുന്നു എന്നതും അതിനുള്ള സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതും.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി president O V Latheef, Lab Owners Association State President Areekkara Azeez, Doctor Muhammad Hasil, Micro Managing Chairman C Zubair, Operation Manager Anjali Chandran, Regional Manager K Rakesh എന്നിവർ സംസാരിച്ചു. വിവിധ പ്രദേശങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു.